അസ്സലാമു അലൈക്കും. സന വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി നമ്മൾ ബനിയൻ കഫ്താന്റെ വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ബനിയൻ കഫ്താന്റെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനായിട്ടും കാണുക. ബനിയൻ കഫ്താനും ബനിയൻ ക്ലോത്തിൽ ഫ്രോക്ക് നൈറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം വരിക കേട്ടോ. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നല്ലൊരു ഗ്രീൻ കളറിൽ നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് കേട്ടോ. ഫ്ലോറൽ പ്രിന്റാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. 56 ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. 56 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ വണ്ണം ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. 56 ഇഞ്ച് ലെങ്ത്, അത്യാവശ്യം നല്ല വണ്ണമുള്ള ടൈപ്പാണ് കേട്ടോ. 54 ഇഞ്ച് വണ്ണം കാണുന്നുണ്ട് കേട്ടോ. 54 ഇഞ്ച് വണ്ണുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വാങ്ങിക്കോളി. ഒരുപാട് ദിവസമായി, ഇപ്പോൾ ഇങ്ങനെ കുറേ ദിവസമായി എല്ലാവരും ചോദിക്കുന്നു ബനിയൻ കഫ്താൻ ഉണ്ടോന്ന്. ഇത് അതിന്റെ കളർ ചേഞ്ച് കേട്ടോ. നല്ലൊരു റെഡ് കളറിൽ നല്ല ഭംഗിയുള്ള കളറാട്ടോ. ബനിയൻ കഫ്താൻ മാക്സിയാണ്. അടുത്തതാട്ടോ, നല്ല ഭംഗിയുള്ള പ്രിന്റുകളാട്ടോ. അത് ചെറിയ പ്രിന്റ്, നല്ല ഡാർക്ക് ബ്ലൂവില് ചെറിയ പ്രിന്റുകളായിട്ട് ചെറിയ ഫ്ലോറൽ പ്രിന്റ് തന്നെയാണ്. 56 ഇഞ്ച് ലെങ്ത് ആട്ടോ. നല്ല സൂപ്പർ സ്റ്റിച്ചിങ് ആട്ടോ. ബനിയൻ ക്ലോത്ത് ഒക്കെ നല്ല ബോംബെന്റെ ബനിയൻ കഫ്താനാണ്. നല്ല സൂപ്പർ സ്റ്റിച്ചിങ് ആണ്. ഇതൊക്കെ നല്ല ഈ ബനിയന്റെ കയറ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഇതേ ക്ലോത്ത് തന്നെയാണ് ഈ കയറും വരുന്നത്. രണ്ട് സൈഡും അങ്ങനെ രണ്ട് ഓപ്പൺ ഉണ്ട്. ഇങ്ങനെ രണ്ട് സൈഡും ഫുള്ളായിട്ട് ഓവർലോക്കൊക്കെ കൊടുത്തിട്ട് നല്ല സൂപ്പർ സ്റ്റിച്ചിങ് ആണ്. കോട്ടൺ കഫ്താനേക്കാളും സ്റ്റിച്ചിങ് സൂപ്പറായിട്ട്. ഇത് കമ്പനി സ്റ്റിച്ചിങ് ആണ് വരുന്നത്. സ്റ്റിച്ചിങ് ഒന്നും ഒന്നും ആവൂല കേട്ടോ. ഇത് 50 ഇഞ്ചാണ് വണ്ണം വരുന്നത്. ഇത് അതിന്റെ കളർ ചേഞ്ച് കേട്ടോ. ഒരു മുന്തിരി കളറാണ്. ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റം ബനിയൻ കഫ്താനാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വാങ്ങിക്കോളിട്ടാ.
ഇറക്കം കുറച്ച് വേണ്ടവർക്ക് അടിഭാഗം കട്ട് ചെയ്ത് ഉപയോഗിക്കാം. ഇതൊക്കെ നല്ല, നിങ്ങൾക്ക് മേലെ സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നും വരില്ല. അത്ര നല്ല സൂപ്പർ സ്റ്റിച്ചിങ് ആണ് വരുന്നത്. പിന്നെ നമുക്ക് വണ്ണൊക്കെ കൂട്ടാൻ കുറക്കാനും കൂട്ടാനൊക്കെ ഇതിന് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ നല്ല കയറും കേട്ടോ. കയറിൻ്റെ കാര്യം തന്നെ നമുക്ക് പ്രത്യേകം എടുത്ത് പറയാനുള്ളത്, നല്ല സൂപ്പർ സ്റ്റിച്ചിങ് ആണ്. കമ്പനി സ്റ്റിച്ചിങ് ആകുമ്പോൾ തന്നെ നല്ല നന്നാക്കി നല്ല നല്ല സ്റ്റിച്ചിങ് ആയിക്കാരം. അടുത്ത മോഡൽ ഇതാട്ടാ, ബനിയൻ കഫ്താൻ്റെ അടുത്ത മോഡലിൻ്റെ ബാക്ക് ഭാഗം വരുന്നത് ഇങ്ങനെയാണ്. ഇത് അത്യാവശ്യം വണ്ണമുള്ള ടൈപ്പ് തന്നെ കേട്ടോ. വണ്ണം കൂടുതലുണ്ട് വിചാരിച്ചിട്ട് വണ്ണം വേണ്ടാത്ത ആൾക്കാർ പിന്നെ ബേജാറാകണ്ട. നമുക്കിങ്ങനെ ഇവിടെ ചുരുക്കി വെച്ചിട്ട് ഉപയോഗിക്കാം. ഇത് 54 ഇഞ്ച് വണ്ണുണ്ട് കേട്ടോ. നല്ലൊരു മോഡേൺ ലുക്കാണ് വരുന്നത് കേട്ടോ. നമുക്ക് ഇപ്പോൾ എല്ലാവരും വെക്കേഷനായി വീട്ടിലിരിക്കുന്ന ടൈമല്ലേ, അധികം സ്കൂൾ ടീച്ചേഴ്സും അങ്ങനത്തെ എല്ലാവർക്കും ഒരുവിധ ആളുകൾക്കൊക്കെ ഇപ്പോൾ കുട്ടികൾക്കൊക്കെ നമുക്ക് പഠിക്കാൻ പോണ കുട്ടികളും എല്ലാവർക്കും നമ്മൾ കോളേജ് സ്കൂളൊക്കെ പൂട്ടി വീട്ടിലിരിക്കുന്ന ടൈമാണ്. ആവശ്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങട്ടാ. നമുക്ക് ഈ ചൂടുകാലത്ത് ഒരു ലൂസുള്ള ഡ്രസ്സായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റാണ്. നല്ലൊരു കളറും കേട്ടോ. ഒക്കെ നല്ല സൂപ്പർ കളറാണ്. ഇതൊരു നല്ലൊരു ഗോൾഡൻ കളർ കേട്ടോ വരുന്നത്. നോമ്പിന് നമ്മൾ നോമ്പിന്റെ മുന്നിട്ടതാണ് ബനിയൻ കഫ്താന്റെ വീഡിയോ. നമുക്ക് ഇടാൻ പറ്റിയിട്ടില്ല, ടൈമില്ലാത്തതുകൊണ്ട്. അടുത്ത പ്രിന്റ് കേട്ടോ, 56 ഇഞ്ച് ലെങ്ത്താണ് വരുന്നത്. ഇതതിൻ്റെ കളർ ചേഞ്ച് കേട്ടോ. ഇതൊക്കെ ശരിക്കേ ഇത് കുറച്ച് ലെങ്ത് ഉള്ള ടൈപ്പാട്ടോ. ഒരു 57 ഇഞ്ചൊക്കെ ലെങ്ത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് പറ്റും. കുറച്ച് ഹൈറ്റൊക്കെ ഉള്ള ആളുകൾക്ക്, കാരണം ഇത് ഇറക്കം ചുരുങ്ങും ഒന്നുമില്ലല്ലോ, വണ്ണം കുറയേ ഇറക്കം ചുരുങ്ങൊന്നുമില്ല. അപ്പൊ ഉള്ള വണ്ണും ലെങ്ത്തും കറക്റ്റ് ആയിട്ട് കിട്ടും. ഈ നൈറ്റൊക്കെ നല്ല ലെങ്ത്ത് വരുന്നുണ്ട്, സാധാ ലെങ്ത്ത് അല്ല കേട്ടോ. ഇതൊരു 57 ഇഞ്ച് എന്തായാലും ലെങ്ത്ത് ഉണ്ട് കേട്ടോ. 57 ഇഞ്ച് ലെങ്ത്ത് ഉണ്ട് ഈ 3 പീസും. ഇതും നമ്മൾ നോക്കാം എത്ര ലെങ്ത്ത് വരുന്നു. ഇതും ഉണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ഹൈറ്റ് ഉള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങാൻ മടിച്ച് നിൽക്കണ്ട. ഇതൊക്കെ നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. ഒരു 57 58 ഇഞ്ചൊക്കെ ലെങ്ത്ത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് പറ്റും കേട്ടോ. കറക്റ്റ് ആക്കിയിട്ട് പിന്നെ വലിയ ലെങ്ത്തിൽ ഇപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇത് ഇടൂലല്ലോ, അധികം ലെങ്ത്തിൽ വീട്ടിൽ നിന്ന് യൂസ് ചെയ്യൂലല്ലോ. അതിൽ കൂടെ ബനിയൻ്റെ കഫ്താനല്ലേ.
കഫ്താൻ്റെ അടുത്ത മോഡൽ പ്രിന്റ് ഇതാട്ടോ. അതിലൊരു പീസല്ല, ഡിസ്പ്ലേയിൽ ഇരിക്കുന്നുണ്ട്, നമ്മൾ കാണിച്ചു തരാം. നല്ല കോഫി കളറിൽ കേട്ടോ, അടിപൊളി പ്രിന്റുകളാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാങ്ങിക്കോളി. നല്ല സോഫ്റ്റ് ആയ ക്ലോത്ത് ആട്ടോ. അതിന്റെ കളർ ചേഞ്ച് ഇതാ വരുന്നത് കേട്ടോ. നമ്മളെ ബനിയൻ കഫ്താന്റെ ഫസ്റ്റ് കാണിച്ചില്ല, ഇപ്പോൾ ഒരു ലാസ്റ്റ് കാണിച്ചില്ലേ കോഫി കളറ്, അതിൻ്റെ ഒരു വയലറ്റ് മുന്തിരി കളർ എന്നൊക്കെ പറയാം. ഇത് അതിൻ്റെ ബ്ലൂ കളർ കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അപ്പോൾ നമ്മളെ ബനിയൻ കഫ്താൻ്റെ റേറ്റ് വരുന്നത് 260 രൂപ പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. 260 പ്ലസ് ഷിപ്പിംഗ് ആണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വന്നോളൂ കേട്ടോ. ബനിയൻ കഫ്താൻ്റെ ലാസ്റ്റ് പീസാട്ടോ. ലെങ്ത് വേണ്ടവർ ചോദിച്ചിട്ട് വാങ്ങാട്ടോ. ബനിയൻ കഫ്താൻ്റെ ലാസ്റ്റ് പീസാണ്. ഇതിൻ്റെ ബാക്കിയൊക്കെ പോയതാണ്. ബനിയൻ കഫ്താൻ്റെ റേറ്റ് വരുന്നത് 240 രൂപ പ്ലസ് ഷിപ്പിംഗ് ആട്ടോ. നേരത്തെ പറഞ്ഞുകൊടുത്ത് മാറിയിട്ടുണ്ട്. കഫ്താൻ്റെ വീഡിയോ ചെയ്തിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിരുന്നു, അപ്പോൾ പറഞ്ഞെടുത്ത് മാറിയിട്ടുണ്ട് കേട്ടോ. 240 പ്ലസ് ഷിപ്പിംഗ് ആണ് ബനിയൻ കഫ്താൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രോക്ക് നൈറ്റിയാണ് ഇനി അടുത്ത് കാണിക്കുന്നത്. ഫ്രോക്ക് നൈറ്റിൻ്റെ റേറ്റ് ആണ് 260 രൂപ കേട്ടോ. ഇത് ബനിയൻ ക്ലോത്തിലുള്ള ഫ്രോക്ക് നൈറ്റിയാണ്. ഇവിടെ സൈഡിൽ പോക്കറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട്. കൈ ഇങ്ങനെ കേട്ടോ, ഒരു പഫ് കൈയായിട്ടാണ് വരുന്നത്. ഒരു പഫ് കൈ ആയാണ് വരുന്നത് കേട്ടോ. 56 ഇഞ്ച് 55 ഒക്കെ ലെങ്ത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് പറ്റും. 54 55 ഒക്കെ ലെങ്ത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് പറ്റും കേട്ടോ. രണ്ട് സൈഡിലും ഇങ്ങനെ കയറ് വരുന്നുണ്ട്. നമ്മളെ പാകത്തിനനുസരിച്ച് നമുക്ക് ഷേപ്പ് ചെയ്ത് കെട്ടാം കേട്ടോ. പിന്നെ ഫ്രണ്ട് ഭാഗം വരുന്നത് അങ്ങനെയാണ്, കണ്ടില്ലേ? അടുത്തത് ഇതാട്ടോ. ഫ്രോക്ക് നൈറ്റും ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ചൊരു വീഡിയോ ഇട്ടതാണ്. ഇതാണ് അടുത്ത ഫ്രോക്ക് നൈറ്റി. 260 പ്ലസ് ഷിപ്പിംഗ് ആണ്. ബനിയൻ കഫ്താന്റെ റേറ്റ് 240 ആണ് കേട്ടോ. ഇത് ബനിയൻ ഫ്രോക്ക് നൈറ്റിയാണ്. ഇതിന്റെ റേറ്റ് ആണ് 260 പ്ലസ് ഷിപ്പിംഗ്. ഈ ബനിയൻ ഫ്രോക്ക് നൈറ്റിക്ക് സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട്. ഇതിന്റെ കയ്യൊരു പഫായിട്ടാണ്. ഇടുമ്പോൾ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ കാണാന്. ചെറിയ പ്രായക്കാർക്കും അല്ലാത്തവർക്കൊക്കെ ഉപയോഗിക്കാം കേട്ടോ. നല്ലൊരു മോഡേൺ ലുക്കാണ് ഇതിന് വരുന്നത്. ഇപ്പൊ നമ്മൾ ഇട്ട് കാണിച്ചാൽ എന്നാലേ നമുക്ക് ഇതിന്റെ ഭംഗി അറിയുള്ളൂ.
ഫ്രോക്ക് നൈറ്റിയിൽ ലാസ്റ്റ് വരുന്നൊരു പീസ് ഇതാട്ടോ. ഇതിന് ഫ്രില്ലൊന്നുമില്ല, കൈ ലെങ്ത് ഉണ്ട്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് കൈ ലെങ്ത് ഉള്ളൊരു കൈയാണ്. ലെങ്ത് വെച്ചാൽ 3/4 സ്ലീവാണ് കേട്ടോ. 3/4 സ്ലീവാണ്. ഒരു 14 15 ഒക്കെ കയ്യിറക്കമുള്ള മാക്സിയാണ്. പിന്നെ കുറച്ച് ഹൈറ്റുള്ള ആളുകൾക്കൊക്കെ പറ്റും കേട്ടോ. കുറച്ചൊരു 57 ഇഞ്ചൊക്കെ ലെങ്ത്തുള്ള ആളുകൾക്ക് പറ്റും. രണ്ട് സൈഡിൽ കയറ് വരുന്നുണ്ട്. ഇതിന്റെ അടിഭാഗം ഒരു വേറൊരു ഫിഷ് കട്ടാണ് വരുന്നത് കേട്ടോ. ലെങ്ത് ഫിഷ് കട്ടായിട്ടാണ് വരുന്നത്. അപ്പോൾ 260 പ്ലസ് ഷിപ്പിങ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് തരിക. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.